ഇന്ന് നമുക്ക് കുറച്ച് വ്യത്യസ്തമായിട്ട് പച്ചമാങ്ങ ജ്യൂസ് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പച്ചമാങ്ങ ജ്യൂസ് തയ്യാറാക്കാൻ പറ്റും. ഇതിലേക്ക് ഒത്തിരി പുളിയും ഒത്തിരി മൂക്കാത്തതായിട്ടുള്ള മാങ്ങ ഒരിക്കലും ഉപയോഗിക്കരുത്. കാരണം അങ്ങനെ ഒത്തിരി പുളിയുള്ള മാങ്ങ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനകത്തേക്ക് ഒരുപാട് പഞ്ചസാര ചേർക്കേണ്ടി വരും. അപ്പോൾ ഈ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് മൂത്ത മാങ്ങ നോക്കിയിട്ട് സെലക്ട് ചെയ്യുക. ഒരു മാങ്ങയുടെ മുക്കാൽ ഭാഗത്തോളം തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. പഞ്ചസാരയുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് വേണം. ഇനി നമുക്ക് ഇതുപോലൊരു മിക്സിയുടെ ജാറിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് പഞ്ചസാര ചേർക്കാം, ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പം മുഴുവനും വെള്ളം ചേർക്കുന്നില്ല. ഇതിപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ബാക്കിയുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. 2 പേർക്ക് കുടിക്കാൻ പറ്റുന്ന ഒരളവാണ് ഞാനിവിടെ പറയുന്നത്. ഇതിപ്പം എല്ലാം കൂടി നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പയിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുക്കാം. അരിക്കാതെ കുടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അരിക്കാതെയും കുടിക്കാം. ഇപ്പം നമ്മുടെ ജ്യൂസെല്ലാം നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മധുരവും പുളിയൊക്കെ നല്ല കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് തണുപ്പോട് കൂടി തന്നെ കുടിക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ളതും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതായിട്ടുള്ള പച്ചമാങ്ങ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈസി ആൻഡ് ടേസ്റ്റി സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.